നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara കിള്ളിമംഗലം ചിറങ്കോണം പ്രദേശത്തെ വാഹനാപകടം. ഇന്ന് വൈകുന്നേരം മൂന്നരയോട് കൂടിയാണ് അപകടമുണ്ടായത്. വഴിയരികിൽ നിർത്തിയിട്ട സ്കൂട്ടിയിൽ കാറിടിച്ചാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ തൊട്ടടുത്തുള്ള വീട്ടുമതിലിലും ഇടിച്ചു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ കാർ യാത്രികർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ chelakkara യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.